അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ എന്താ കണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്കങ്ങനെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടോ? മിക്സിയുടെ അടപ്പ് ശരിക്കും അടക്കാണ്ട് ഓണാക്കിയിട്ട് ഫുൾ തെറിച്ച് തെറിച്ച് ആ ഫുഡ് പോണതല്ല പാട്, നമ്മളത് ക്ലീൻ ചെയ്തെടുക്കണതാണല്ലേ പാട്. അപ്പോൾ ഇന്ന് എനിക്ക് അമ്മാതിരി ഒരു അമളി പറ്റിയിട്ടുണ്ടായിരുന്നു. അത് വരുന്ന സമയങ്ങളിൽ എപ്പോഴാണ് സംഭവിച്ചതെന്നൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് കുത്തിയിരുന്ന് ആലോചിച്ചു, എന്താണ് ഇന്ന് ലഞ്ചിന് കറി ഉണ്ടാക്കുക, എന്തെങ്കിലും വെറൈറ്റി ആൻഡ് സിമ്പിളൊക്കെ ആയിരിക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവസാനം ഞാൻ രണ്ട് മാങ്ങ പോയി വലിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിൻ്റെ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങൾ കുറച്ചുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയെടുത്ത് ടെറസിൻ്റെ മേലെ പോയപ്പോൾ അവർ രണ്ടുപേരും അവിടെ നിന്ന് ഷട്ടിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിള്ളേരോട് മാങ്ങ വലിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതിന്റെ കൈത്താ. ആ, ഇനി അത് കൊണ്ടുതാ കൊണ്ടുതാ, മതി മതി.
അങ്ങനെ മാങ്ങയെല്ലാം പറിച്ചു തന്ന ശേഷം ഞാൻ പോയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. അതിന് മുമ്പായിട്ട് നമുക്ക് വെജിറ്റബിളും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. ഇന്ന് നമുക്ക് നല്ലൊരു വെജ് ഊണാണ് കേട്ടോ റെഡിയാക്കാൻ പോകുന്നത്. നോൺ വെജ് ഒന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അങ്ങനെ നമുക്ക് കിട്ടിയ കോയിൻ കണ്ടില്ലേ, ഏത് കോയിനാണെന്നുള്ളത് നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ബാലൻസ് തന്നത് കടയിൽ പോയപ്പോൾ തന്ന ബാലൻസാണ് കേട്ടോ. മോനും പപ്പടമൊക്കെ മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ വെജിറ്റബിൾ മേടിച്ചത് എന്താണ്, കുമ്പളങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ പയറ്, പച്ചമുളക്, മല്ലിയില, മുരിങ്ങക്കായ പിന്നെ അവിടെ ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു മുരിങ്ങക്കായ ഉപ്പേരി, നമ്മുടെ എന്താ പറയുക പയറുപ്പേരി അങ്ങനെയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുരിങ്ങക്കായ കൊണ്ട് നമ്മൾ തേങ്ങയൊക്കെ ഇട്ടിട്ടുള്ള തോരൻ പോലെ ആക്കില്ലേ, അങ്ങനെ ആക്കാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പച്ചമുളകൊക്കെ ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു ഡപ്പയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാറാണ്. അങ്ങനെ പെട്ടെന്ന് കേട് വരില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. അതിന് ശേഷം താ ഞാനിവിടെ ആദ്യം തന്നെ മുരിങ്ങക്കായ ഒന്ന് എന്താ പറയുക നന്നാക്കിയിട്ടെടുക്കുകയാണ്. കുറച്ച് മൂപ്പ് കൂടുതലുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ നന്നാക്കുമ്പോൾ. പിന്നെ ഞാൻ ശരി നോക്കാം എന്താണെന്നുള്ളത് പറഞ്ഞിട്ട് ഞാനിതാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതിനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കുകയാണ്.
അതേപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ ഇങ്ങനെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നിങ്ങൾ എവിടെ നിന്നാണ് ഇത് വാച്ച് ചെയ്യണത് എന്നുള്ളതൊന്ന് പറയാമോ എന്ന്. ഒരുപാട് ഒരുപാട് കമൻറ്റ് വന്നു കേട്ടോ, പല പല സ്ഥലങ്ങൾ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി, പഠിച്ചവരെ നമ്മൾ അവിടേക്ക് എത്തിയോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ഇവിടുന്നാണ് കാണാറുണ്ട്, ഇഷ്ടമാണ്, സ്കിപ്പ് ചെയ്യാറില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻറ്റ് വന്നിട്ടോ. ശരിക്കും ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ പറയുമ്പോൾ തന്നെ എൻ്റെ വോയിസിൽ നിങ്ങൾക്ക് ആ സന്തോഷം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇന്നലെ ജലദോഷമൊക്കെ പിടിച്ചത് ഞാൻ ഓക്കെ ആയിട്ടുണ്ട്, സൗണ്ടിന് പ്രശ്നമില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ പയറിലോട്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു, പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുരിങ്ങക്കായിലോട്ടും ഇട്ട് കൊടുത്തു. അത് വേവിക്കാൻ വേണ്ടി വെച്ചു കേട്ടോ. ആ വേവിക്കുന്ന ടൈമിൽ തേങ്ങയ്ക്കൊന്ന് പൊളിച്ചെടുക്കണം. ബാക്കിൽ ജസ്റ്റ് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് അടിച്ച് വാരിയിട്ടെടുത്താണ് കേട്ടോ. അവിടെ ഉപ്പാൻ്റെ മുണ്ട് കിടക്കുന്നുണ്ട്. ഉപ്പ് കുളിക്കാൻ പോയപ്പോൾ അങ്ങനെ മേലെ കിട്ടുന്നത് താഴെ വീണാ തോന്നുന്നു. പിന്നെ ഞാൻ അതൊക്കെ പോയി എടുത്തിട്ട് വന്ന് വാഷിങ്ങിന് കൊണ്ടുപോയിട്ടു. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇങ്ങനെ ബാത്റൂമിൻ്റെ ആ സൈഡിൽ പണിയുള്ളത് കൊണ്ട് നമുക്ക് നല്ലപോലെ മണ്ണുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതിനെ നമ്മൾ വെള്ളം പൈപ്പിൽ, അതായത് ഡയറക്റ്റായിട്ട് മോട്ടറിൽ നിന്ന് കിണറ്റിൽ നിന്ന് അടിച്ചെടുത്ത സംഭവം ഉണ്ടാവില്ലേ, നല്ല ഫോഴ്സിൽ, അതാണ് കേട്ടോ ചെയ്തു കൊടുത്തത്. അങ്ങനെ നമ്മൾ തേങ്ങ ചിരവി, ഇന്ന് ഒത്തിരി തേങ്ങയുടെ ആവശ്യമുണ്ട് കറിക്ക്, ഉപ്പേരിക്ക്, ഇങ്ങനെയൊക്കെ തേങ്ങയുടെ ആവശ്യമുണ്ട്. ആവശ്യത്തിനനുസരിച്ച് ഞാൻ ചിരകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ രണ്ട് ഐറ്റംസും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിത് അവിടെ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, പച്ചമുളക്, അതുപോലെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ച ശേഷം ഇതിലോട്ട് നമ്മൾ നമ്മുടെ ചില്ലി ഫ്ലെക്സ് ഇല്ലേ അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വേവിച്ച പയറിനെ അങ്ങ് തട്ടിയെടുക്കുന്നുണ്ട്. ഇങ്ങനെ പയറുപ്പേരി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആരെങ്കിലും വെക്കാറുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്നായ ശേഷം അതൊന്ന് മാറ്റിയിട്ട് സെയിം ഇതിൽ തന്നെ ഞാൻ നമ്മുടെ മുരിങ്ങക്ക വെക്കുന്നുണ്ട്. അതായത് തേങ്ങ, ചെറിയുള്ളി, ജീരകം, കറിവേപ്പില ഇതൊക്കെ ഒന്ന് ചതച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതിനുശേഷം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകും ജീരകവും ഇട്ട് കൊടുത്ത് നമ്മൾ ചെറിയുള്ളിയും അതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു, ഇച്ചിരി ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ശേഷം വേവിച്ച മുരിങ്ങക്കായ അങ്ങ് തട്ടി കൊടുക്കുക, നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ മുരിങ്ങക്കായ ഉപ്പേരി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കുക. പണ്ടൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു മുരിങ്ങക്കായയുടെ ഉപ്പേരി ഒന്ന് കാണിക്കുമെന്ന്. നമ്മുടെ അവിടെ മുരിങ്ങക്കായ ഉണ്ടാകുമ്പോഴല്ലേ നമുക്കത് കാണിക്കാൻ പറ്റുള്ളൂ. അത് കാരണം കുറച്ച് വൈകിട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറ് വയ്ക്കുകയാണ്. അരി ഒരു നാഴി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യം കഴുകിയെടുക്കണം. അതിനുശേഷം നമ്മളിവിടെ ഏകദേശം 1 ലിറ്റർ അരി വെള്ളമാണ് കേട്ടോ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. 1 ലിറ്ററിൽ കൂടുതലുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഒരു വിസിലും പിന്നെ ഒരു 2 വിസിലിൻ്റെ അടുത്ത് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് വേവായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ കറിയായിട്ടുണ്ടാക്കുന്നത് ഒരു മാങ്ങാക്കറിയാണ്. അങ്കമാലി മാങ്ങാക്കറിയൊന്നുമല്ല കേട്ടോ, ഇത് വേറൊരു മോഡൽ. തേങ്ങയിലോട്ട് 2 സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, ചെറിയൊരു പീസ് ഇഞ്ചി, അതേപോലെ നമ്മുടെ ചെറിയുള്ളിയില്ലേ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞാൻ അരയ്ക്കാൻ പോയത്. ഈ ഒരു സംഭവമാണ് കേട്ടോ ഞാൻ അരച്ചെടുക്കാൻ പോയത്. അവിടെയൊക്കെ സാധനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ഞാൻ മിക്സിയൊക്കെ സെറ്റാക്കി അങ്ങോട്ട് ഓണാക്കിയതും കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ തന്നെ വേണ്ടി വന്നു, ഒരു 10-15 മിനിറ്റൊക്കെ വേണ്ടി വന്നു. ആദ്യം അങ്ങനെ കൈ വെച്ചിട്ട് ഇനി എന്ത് കാണിക്കുന്നുള്ള ഒരു സംഭവം ഉണ്ടാവില്ലേ നമ്മുടെ ഒരു ഇത്, നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അറിയാം ആ അനുഭവം. പിന്നെ നമ്മൾ മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് മാങ്ങ ഇട്ട് കൊടുത്ത് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത അരപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്ത് അതുപോലെ തേങ്ങ, കറിവേപ്പില, ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടെടുക്കണം. പിന്നെ കടുകും കറിവേപ്പിലയും ചുവന്ന മുളകും ഇട്ടിട്ട് താളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡി കേട്ടോ. ഇത് ഒരു സിമ്പിളായിട്ടുള്ള മാങ്ങ കറിയാണ്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ ഉണക്കമുളകോ ഉണക്കമുളകല്ല ഉണക്ക മീനോ പച്ചമീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റായിട്ട് വരും കേട്ടോ അത്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് മാങ്ങ മാത്രം ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പം സമയമായപ്പം കറിയൊക്കെ വെന്ത് വരാൻ ഇച്ചിരി സമയമാവുമല്ലോ, ആ ഒരു ടൈമിൽ ഞാൻ വേഗം എല്ലാം അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഞാൻ ടൈം ലാഭിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. ഇങ്ങനെ ഓരോ ഡിഷുകൾ നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കും. അത് ആകുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ടൈം ഉണ്ടാവുമല്ലോ. ആ സമയത്ത് വേഗം പോയി പാത്രം കഴുകും, അല്ലെങ്കിൽ അടിച്ചു വാരാനുണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ തുടയ്ക്കാനുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ട്. അല്ലാണ്ട് ഒരു ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ആ ഉപ്പേരി ആവണവരെ വെറുതെ അവിടെ നിൽക്കൂല കേട്ടോ. നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു. അങ്ങനെയല്ലേ നമുക്ക് ടൈം പെട്ടെന്ന് മാനേജ് ചെയ്യാനും ലാഭിക്കാനൊക്കെ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ കറി ആവുമ്പോഴത്തേക്കും വേഗം പോയി തുടച്ചു. പിന്നെ ചോറ് ഇതാ ആയിട്ടുണ്ട്. ഇതിലോട്ടുണ്ടല്ലോ പച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, എന്നാലും അടിപൊളി ചോറ് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ ഞാൻ നല്ല പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതാ ഇതേപോലെ കിടക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് നമുക്ക് ചോറ് റെഡി കേട്ടോ കുക്കറിൽ. പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാ ഞാൻ ലഞ്ച് വിളമ്പാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ കാണണ്ടേ നിങ്ങൾക്ക്? കുറേ വെള്ളി വീണുണ്ടെന്ന് പഠിച്ചോനെ. അപ്പോൾ എന്തായാലും എനിക്ക് ഇതുമാതിരി കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ചോറ് എടുത്തു. പിന്നെ നമ്മുടെ പയർ ഉപ്പേരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചെറിയുള്ളിട്ട് താളിക്കണേന് ഞങ്ങളിവിടെ ഉപ്പേരി എന്നാ പറയുക, പൊരിയലെന്നും പറയും തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെല്ലിക്കച്ചാറ്, പപ്പടം, പിന്നെ മാങ്ങാക്കറി എടുത്തിട്ടുണ്ട്. ഈ മാങ്ങയും തൈരും കൂട്ടി ഒരു കഴിക്കൽ കഴിക്കണം, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടെ കഴിക്കാനിരുന്നു. അയാൻകുട്ടി വെള്ളം കൊണ്ടുപോയിക്കുകയാണ്, ഞാനും ഇതായിരുന്നു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മുരിങ്ങക്കായ ഭയങ്കര ഇഷ്ടമൊന്നുമില്ല, ഇങ്ങനെ ഈ കടിച്ച് വലിക്കണതിൻ്റെ പ്രയാസം ആലോചിച്ചിട്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തത്. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ കമൻറ്റ് വന്നിട്ടുണ്ട്, ഒരുപാട് ഒരുപാട് വന്നിട്ടുണ്ട്. ഇന്നലെ ജിനിയുടെ വ്ളോഗ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാറുണ്ട്, രണ്ട് ഫാമിലിനെയും ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഞാൻ വ്ളോഗ് സ്കിപ്പ് ചെയ്യാണ്ട് കാണുന്നവർ റെഡ് ഹാർട്ട് ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേരിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ റിഹാൻ്റെ സ്കൂളിൽ ഫീ എത്രയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 10Kൻ്റെ അടുത്തായിട്ടോ നമുക്ക് ഫീ മാത്രം. പിന്നെ യൂണിഫോം, ബുക്സ് ഇങ്ങനത്തെയൊക്കെ വേറെയാണ് കേട്ടോ കൊടുക്കേണ്ടി വന്നത്. അതുപോലെ സ്റ്റേറ്റ് ആണോ CBSE ആണോ ചോദിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ആണ് അവിടെ, പക്ഷേ ഫീസ് കൊടുത്തിട്ടാണ്. ഗവൺമെൻറ് സ്കൂളല്ല, പ്രൈവറ്റ് തന്നെയാണ് കേട്ടോ. ഫീസ് കൊടുത്തിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ എനിക്ക് ജീനി ചായ ഉണ്ടാക്കണ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. Thank you so much. അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് ഞാൻ കണ്ടത് കേട്ടോ, ജീനി ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഉമ്മാക്ക് ഫുഡ് ഉണ്ടായിക്കൂടെന്ന്. നമ്മളിവിടെ വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ പുറകെയാണ് ഉമ്മ. അത് കാരണം കിച്ചണിൽ വരാനോ ഫുഡ് ഉണ്ടാക്കാനൊന്നും സമയം കിട്ടാറില്ല. മൂപ്പത്തിയേര് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ കുക്കിങ്ങിന് ഞാൻ വിളിക്കാത്തതാണ്, നിങ്ങൾക്ക് എന്താ അത് പറഞ്ഞാൽ മനസ്സിലാവാത്തതെന്ന് എനിക്കറിയില്ല. എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്, ഉള്ളി തൊലിക്കാൻ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അതിലൊക്കെ വീഡിയോയിലൊന്നും ഇടുന്നത് മൂപ്പത്തിയേർക്ക് ഇഷ്ടമല്ല. അതേപോലെ ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി എന്ന് എന്നോട് നേരത്തെ പറയാറുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ വാക്കിനൊരു വില കൊടുക്കണമല്ലോ. പിന്നെ കുക്കിങ്ങിന് പിന്നെ ഞാൻ വിളിക്കാറില്ല, കാരണം എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് കുക്ക് ചെയ്ത് ശീലമായി. പെട്ടെന്ന് തീരണമെങ്കിൽ എനിക്ക് അങ്ങനെ തന്നെ കുക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അത് ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്ക് പറ്റുന്ന കാലം വരെ ഞാൻ അങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പാത്രം കഴുകാനും ഓരോ സാധനങ്ങൾ കൊണ്ടുവയ്ക്കാനൊക്കെ ഞാൻ മക്കളെ വിളിക്കാറുണ്ട്. വീഡിയോസിൽ ഞാൻ ഒരുപാട് കാണിക്കുന്നില്ല, പിന്നെ അവരിങ്ങനെ ചെയ്യുന്നതിനെ ഒരുപാട് കാണിച്ചിട്ട് എന്താണെന്ന് വിചാരിക്കും. എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫും എൻ്റെ വ്ളോഗും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഞാൻ ഇതിൽ കാണിക്കുന്നത് കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ എന്നെ തന്നെ കൂടുതൽ കാണിക്കുന്നത് കേട്ടോ. പിള്ളേർക്ക് പിന്നെ കൂടുതലായിട്ട് ഇതിലിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യം കൂടിയാണ് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് മനസ്സിലാക്കുക. അതേപോലെ വേറൊരു കമൻറ്റ് കണ്ടു കേട്ടോ, അമ്മായിയമ്മയുടെ ഭാഗ്യം ഒന്നും ജിനിക്ക് കിട്ടൂല, കാരണം ഇനി വരാൻ പോകുന്ന മരുമക്കളൊന്നും പണിയെടുക്കാൻ കിട്ടൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എന്തായാലും ഒരിക്കലും അങ്ങനെയൊന്നും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ. എനിക്ക് പണിയെടുത്ത് തരാൻ ഒരു മരുമകൾ വരണം എന്നൊന്നും ഞാൻ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. എനിക്കും അറിയാം, ഞാനും ഈ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു പോകുന്ന ആളല്ലേ, ഇനി വരും തലമുറേനെയും ഒക്കെ അറിയാം. ഞാൻ പിള്ളേരോടേ പറയാറുണ്ട്, നിങ്ങൾക്കൊന്നും ഒന്നും ഉണ്ടാക്കി തരാൻ ചാൻസ് ഇല്ല, കാരണം അവർക്ക് അവരുടേതായ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോഴത്തെ പെൺപിള്ളേർ ഒക്കെ ഓപ്പണായിട്ട് പറയുന്ന ആൾക്കാരാണ്.
എനിക്കിങ്ങനെ വേണം, അല്ലെങ്കിൽ പിന്നെ സമത്വം എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിലേ ഉണ്ട്. ഇനി വരാൻ പോകുന്നതിൽ എക്സ്ട്രീം ലെവലിലോട്ടായിരിക്കും അത് പോകുന്നത് എന്ന് ഞാൻ അവരോട് പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ സ്വന്തം ചെയ്ത് ശീലിക്കുക എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. അവർ കഴിച്ച പാത്രങ്ങളൊക്കെ കഴുകാറുണ്ട്. പക്ഷെ ഇപ്പം ഞാനിങ്ങനെ അത് റിപ്പീറ്റ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. അവർക്ക് മനസ്സിലാവുന്നില്ല ഞാൻ ലൈഫ് ലോങ്ങിലോട്ടാണ് ഇത് പറയുന്നത് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അപ്പോൾ ഒരു ദിവസം പറഞ്ഞാൽ പിറ്റേ ദിവസം അവർ അവിടെ കൊണ്ടുവയ്ക്കുമ്പോൾ ഞാൻ കഴുകി വെക്ക് എന്നുള്ളൊരു വാക്ക് ഞാൻ വീണ്ടും പറയേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് അവർ ശീലിക്കുന്നത് വരെ ചിലപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പക്ഷെ അവർ കഴുകാറുണ്ട് കേട്ടോ. അവർ കഴിച്ച ഫുഡിൻ്റെ പാത്രം കഴുകാറുണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ മെഷീനിലിടുന്ന കാരണം നമുക്ക് അതിൻ്റെ ഒന്നും പറയേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇനിയിപ്പോൾ എല്ലാ മെഷീനും അങ്ങനത്തെ സംഭവങ്ങളും ഒക്കെ ആയിരിക്കും. മനുഷ്യന്മാർക്ക് അധികം പണിയൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ. അതേപോലെ ഞാൻ ഇന്നലെ ഒരു കാര്യം ചോദിച്ചു മറുപടി പറഞ്ഞില്ല എന്നുള്ളത്. ഇന്നലെ ചോദിച്ച കാര്യം ഞാൻ ശരിക്കും കണ്ടില്ല, എന്താണെന്നുള്ളത് ഈ ഒരു വ്ളോഗിലെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറുപടി തരാൻ പറ്റും കേട്ടോ. എനിക്ക് എല്ലാ കമൻസും നോക്കാൻ പറ്റുന്നുണ്ടാവില്ല, ചിലപ്പോൾ വ്ളോഗിൽ പറയാൻ പറ്റുന്നുണ്ടാവില്ല. പക്ഷെ ഞാൻ അതിൽ റിപ്ലൈ തരാൻ മാക്സിമം നോക്കുന്നുണ്ട്. ഇനി അഥവാ മറന്നിട്ടുണ്ടെങ്കിൽ അത് മറവി കൊണ്ടാണെന്നുള്ളത് ഒന്ന് മനസ്സിലാക്കുക. അപ്പം നമ്മൾ തുണിയൊക്കെ മടക്കി കഴിയുമ്പോഴേക്കും വീണ്ടും നമ്മുടെ നാട്ടിൽ മഴ പെയ്യാൻ തുടങ്ങിയിട്ട്. ഇത് മിന്നലല്ല, ലൈറ്റ് ഇങ്ങനെ മിന്നി മിന്നി വരുന്നതാണ്. അത് കാണുമ്പോൾ പേടിക്കണ്ട, മിന്നലാണെന്ന് വിചാരിക്കണ്ട കേട്ടോ. അപ്പം നല്ല മഴ പെയ്യുന്നുണ്ട്. ഡിന്നർ ഉണ്ടാക്കാന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു എഗ്ഗാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. കുറച്ചൊരു വെറൈറ്റി ആണോ ചോദിച്ചാൽ അങ്ങനെയും പറയാം. ഓക്കെ, അപ്പം എന്തായാലും ഞാനിതാ വലിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ FBയിലും ഇതുപോലെ ഒരുപാട് ഒരുപാട് കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സ്ഥലം, അതായത് ഞങ്ങൾ ഇവിടുന്നാണ് കാണുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. പിന്നെ റിഹാന് ഏത് കോഴ്സാണ് എടുക്കുന്നത് അത് ഞാൻ പറഞ്ഞല്ലോ, കമ്പ്യൂട്ടർ സയൻസാണ് എടുക്കുന്നത്. പിന്നെന്താണ് കോഴിക്കോട്, ഇടുക്കി, തൊടുപുഴ, അങ്ങനെ ആലുവ, പിന്നെ അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലത്തുനിന്ന് ഞാൻ എടുത്ത് പറയുന്നില്ല കേട്ടോ ഓരോ സ്ഥലങ്ങളുടെ പേര്. അങ്ങനെ നമ്മുടെ വെജിറ്റബിളൊക്കെ ഒന്ന് നന്നാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. ചെറിയ വലിയുള്ളിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തെടുക്കണം. പിന്നെ മല്ലിയില, പച്ചമുളക്, തക്കാളി ഇതെല്ലാം നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിൻ്റെ ഇടയിൽ ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴച്ചിട്ടുണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടാക്കിയും വെച്ചിട്ടുണ്ടായിരുന്നു. എന്നും ചപ്പാത്തി ഉണ്ടാക്കണത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിന്ന് അങ്ങനെ കാണിക്കാത്തത്. അതേപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ടുണ്ടാക്കി നോക്കുക. അതേപോലെ നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്തും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനി തക്കാളിയും കൂടി നമുക്ക് മുറിക്കണം. എന്തായാലും നമുക്കിവിടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ ഞാനിവിടെ എഗ്ഗൊന്ന് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വരഞ്ഞിട്ടാണ് കേട്ടോ. ഈ ഒരു പ്രോസസ്സ് ചെയ്യുമ്പോൾ ഭയങ്കര ശ്രദ്ധിക്കണം. എനിക്കാണെങ്കിൽ ഭയങ്കര പേടി പൊട്ടിത്തെറിക്കുമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കിയപ്പോൾ തന്നെ ഒന്ന് മാറ്റിയെടുത്തു. നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആക്കാൻ വേണ്ടി ഞാൻ നിന്നില്ല, എനിക്ക് പേടിയായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ സെയിം എണ്ണയിൽ തന്നെ ഞാനിവിടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മുടെ വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ഇത് കുറച്ച് ഉള്ളിയായിട്ട് ഇങ്ങനെ കിടക്കും. ഉള്ളി നല്ലപോലെ ഒന്ന് അലിഞ്ഞ് ചേരുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലോട്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ശേഷം നമുക്ക് ഇതിലോട്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. എന്നിട്ടാണ് കേട്ടോ ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി വേറെ മാതിരി ചേർത്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ആദ്യം മസാല ചേർത്ത് കൊടുത്തിട്ട് പിന്നെ തക്കാളി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും തക്കാളി ഒന്ന് നല്ലപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊടികൾ ചേർത്ത് കൊടുത്താലോ, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ, അതിനുശേഷം ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല ഉണ്ടെങ്കിൽ കൂടെ ചേർത്ത് കൊടുക്കാം. വലിയ ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. മസാലയുടെ പച്ചമണക്ക് മാറട്ടെ. അതിനുശേഷം ഞാൻ ഇതിലോട്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുകയാണ്. സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് ടൈപ്പ് സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് സോയാ സോസും ഒന്ന് ഷെസ്വാൻ സോസും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പ് ആണെങ്കിലും സോസ് ആണെങ്കിലും ഒന്നും പ്രശ്നമില്ല. ശേഷം എഗ്ഗ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഈ ഒരു ലെവലിൽ നമുക്കിത് എടുക്കാം കേട്ടോ. ചോറിലേക്കൊക്കെ പറ്റിയ ലെവലാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ചപ്പാത്തിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഈ ലെവലിൽ ഞാൻ എടുത്തിട്ടുണ്ട് ചപ്പാത്തിയിലേക്കായതുകൊണ്ട്. അപ്പോൾ ഇതാ നല്ല ചപ്പാത്തി ചുട്ടെടുത്തിലോട്ട് ഒരു എഗ്ഗും കുറച്ച് മസാലയും കൂടി ആക്കിയിട്ട് അങ്ങ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഡിന്നറിന് ടൈമായപ്പോൾ എല്ലാവരെയും വിളിച്ച് എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. പിന്നെന്താണ്, നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒത്തിരി പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ തന്നെ FB ആണെങ്കിലും യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റ ആണെങ്കിലും മാക്സിമം സപ്പോർട്ട് ചെയ്ത് കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും bye. It's me Jini from Palakkad. എല്ലാവരും നല്ല സേഫായിട്ടിരിക്കുക. സ്കൂളിലത്തെ കാര്യങ്ങളും അഡ്മിഷനും ബാഗ് മേടിക്കലും ഇങ്ങനത്തെയൊക്കെ കഴിഞ്ഞു വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ജസ്റ്റ് ഒരു ഹാപ്പിക്ക്. എൻ്റെ കഴിഞ്ഞിട്ടില്ല, ബാഗ് മേടിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല, പോകണം ഇനി. അതൊക്കെ വ്ളോഗായിട്ടിടാം. അപ്പോൾ വീണ്ടും എല്ലാവർക്കും ബൈ.